ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഓം ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാ ദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ. നമസ്തേ. ഓക്കെ, ഇരുപത്തിമൂന്ന് നമ്മൾ എടുത്തതാണ്, ഒന്നുകൂടെ ചൊല്ലിയേക്കാം. യോച്യമാനാനവേക്ഷേഹം യയേതേത്ര സമാഗതാഃ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേഃ യുദ്ധേ പ്രിയചീർഷവഃ. കഴിഞ്ഞ ക്ലാസ്സിൽ ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകമാണ് എടുക്കാൻ പോകുന്നത്. അതായത് ദുഷ്ടബുദ്ധിയായ ദുര്യോധനന് ഇഷ്ടമാകുന്ന വിധത്തിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിച്ച യാതൊരുവരൊക്കെ ഇവിടെ യുദ്ധത്തിൽ വന്നെത്തിയിട്ടുണ്ടോ ആ യുദ്ധതൽപരരെ ഞാൻ കാണട്ടെ. ഇതാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ഇവിടെ നമ്മൾ പറഞ്ഞു, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ആരൊക്കെ വന്നിരിക്കുന്നു അവരെയൊക്കെ ഞാനൊന്ന് കാണട്ടെ, നിരീക്ഷിക്കുകയാണ്. ഞാൻ അഭിമുഖീകരിക്കാൻ പോകുന്ന, അർജുനൻ അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രശ്നങ്ങളെ അർജുനനൊന്ന് നിരീക്ഷിക്കുന്നതാണ് നമ്മൾ കണ്ടത്. നമ്മളെല്ലാം ചെയ്യേണ്ടതും അതാണെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു. എന്തൊക്കെ പ്രശ്നങ്ങളാണോ നമുക്ക് വരുന്നത്, നമ്മൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടത്, ചിലപ്പോൾ നല്ലത് കാണും, ചീത്തത് കാണും, നന്മകളെയും തിന്മകളെയും ഒക്കെ അഭിമുഖീകരിച്ച് അതിജീവിച്ച് വേണം നമ്മൾ മുന്നോട്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് കുതിക്കാൻ, ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരാൻ. അതാണ് ആ അർജുനന്റെ നിരീക്ഷണ പാഠവുമാണ് ഈ രണ്ട് ശ്ലോകങ്ങളിലായിട്ടൊക്കെ നമ്മൾ കാണുന്നത്. ഇനി ഇത്രയും നേരം അർജുനൻ പറയുന്നതായിട്ടായിരുന്നു. അർജുൻ ഉവാച, അർജുനൻ പറഞ്ഞു, ഈ സേനയുടെ മധ്യത്തിലേക്ക് രഥം കൊണ്ടു നിർത്താൻ പറഞ്ഞു, ഞാൻ എല്ലാവരെയും ഒന്ന് കാണട്ടെ എന്ന് അർജുനൻ പറഞ്ഞു. ഇനി അടുത്തത് സഞ്ജയ ഉവാച, സഞ്ജയനാണ് പറയുന്നത്. സഞ്ജയൻ എവിടെയാ പറയുന്നത്? സഞ്ജയൻ പറയുന്നത് ധൃതരാഷ്ട്രരോടാണ്. ധൃതരാഷ്ട്രർക്ക് ഈ ഭഗവത്ഗീത കണ്ടത് മുഴുവൻ സഞ്ജയൻ വർണ്ണിച്ചു കൊടുക്കുകയാണ്. മഹാഭാരതത്തിൽ യുദ്ധം മുഴുവനും യുദ്ധക്കളത്തിൽ ധൃതരാഷ്ട്രരുടെ മന്ത്രിയാണ് സഞ്ജയൻ. ആ മന്ത്രിയായിട്ടുള്ള സഞ്ജയന് വ്യാസമഹർഷി ഒരു വരം കൊടുത്തു. യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യുദ്ധത്തിൽ പോയി എല്ലാം കണ്ടു, അവിടെ നിന്ന് ആയുധങ്ങളൊന്നും ഏൽക്കാതെ അവിടെ എല്ലാം നടന്ന് കാണാനുള്ള കഴിവ് സഞ്ജയന് കൊടുത്തു. കൂടാതെ ഇവിടെ ഇരുന്നും വേണമെങ്കിൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ കാണാം. അങ്ങനെ എങ്ങനെ വേണേലും ഇരുന്ന് വർണ്ണിക്കാം. ആ യുദ്ധത്തെക്കുറിച്ച് ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി സഞ്ജയന് പ്രത്യേക കഴിവ് നൽകിയിട്ടാണ് വ്യാസമഹർഷി അനുഗ്രഹിച്ചിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ സഞ്ജയനിലൂടെയാണ് ധൃതരാഷ്ട്ര, അന്ധനായ ധൃതരാഷ്ട്രർ ഈ യുദ്ധത്തെക്കുറിച്ച് അറിയുന്നത്, യുദ്ധം കാണുന്നത്.
അപ്പൊ സഞ്ജയനിലൂടെ അന്ധത്വം ബാധിച്ച ധൃതരാഷ്ട്രർ ഈ യുദ്ധത്തെ കാണുകയാണ്. നമ്മളിതൊക്കെ ആദ്യമേ ചർച്ച ചെയ്തതാണ്. അപ്പം നമ്മളൊക്കെ ധൃതരാഷ്ട്രരാകരുത്. അന്ധത്വം ബാധിച്ചവരായിട്ട്, അന്ധത്വം ബാധിച്ചവർ ധൃതരാഷ്ട്രർ ഈ ഗീത മുഴുവൻ കേട്ടിട്ടും എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? ധൃതരാഷ്ട്രരുടെ സ്വഭാവത്തിന് എന്തെങ്കിലും മാറ്റം ഉണ്ടായോ? ഒരു മാറ്റവും ഉണ്ടായില്ല. ഗീത കേട്ടവരാരൊക്കെയാണെന്നൊക്കെ നമ്മൾ പഠിച്ചു അല്ലേ? ആ അന്ധത്വത്തെ മാറ്റി ആ അന്ധനായി ഇരിക്കാതെ നമ്മൾ അർജുനനായി നിന്ന് വേണം ഗീത കേൾക്കാൻ. അർജുനനാണ് അത് പ്രയോജനപ്പെട്ടത്. ധൃതരാഷ്ട്രർ കേട്ടു, ധൃതരാഷ്ട്രർക്ക് സഞ്ജയനിലൂടെ അത് കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടായി. എങ്കിൽ പോലും അതിന് ഒരു പ്രയോജനവും ഉണ്ടായില്ല. ഈ ചെവിയിൽ കൂടെ കേട്ട് ഈ ചെവിയിലൂടെ പോകുന്ന പോലെ സംഭവിച്ചുള്ളൂ. അങ്ങനെ ആവരുത്. നമ്മൾ ഈ ഗീത നമ്മുടെ ജീവിതത്തിൽ എത്ര പ്രാവർത്തികമാക്കാം എന്ന് മനസ്സിലാക്കി വേണം നമ്മൾ ഈ ഗീത കേൾക്കാൻ എന്നാണ്. അതാണ് എത്ര മനോഹരമായിട്ടുള്ള പലരും കേട്ടു. പലരെന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം ആൾക്കാരാണ്. പക്ഷെ അത് കേട്ടത് എങ്ങനെയാണ്, അതിനെ സ്വീകരിച്ചത് എങ്ങനെയാണ്? അതാണ് നമ്മളെല്ലാവരും ഒരു ക്ലാസ്സിൽ ടീച്ചറെല്ലാം പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴും ടീച്ചർ പറയുന്നത് എല്ലാവരും ഒരേ രീതിയിലാണ് സ്വീകരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഒരേ മാർക്ക് കിട്ടണം അല്ലേ? പലരും പല രീതിയിലാണ് സ്വീകരിച്ച് അവനെ അവനവൻ്റെതാക്കി മാറ്റുന്നത് അറിവിനെ. അതാണ് ഇവിടെ മനോഹരമായിട്ട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇനി പറയാൻ പോകുന്ന ആ സഞ്ജയനാണ്. സഞ്ജയൻ ബാക്കി ധൃതരാഷ്ട്രരോട് പറയുകയാണ്. ഏവമുക്തോ ഹൃഷീകേശോ ഏവമുക്തോ ഹൃഷീകേശോ ഗുഡാകേശേന ഭാരത ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം സ്ഥാപയിത്വാ രഥോത്തമം. ഒന്നുകൂടെ ചൊല്ലാം. ഏവമുക്തോ ഹൃഷീകേശോ ഏവമുക്തോ ഹൃഷീകേശോ ഗുഡാകേശേന ഭാരത ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം സ്ഥാപയിത്വാ രഥോത്തമം. അതിന്റെ അർത്ഥങ്ങൾ പറയാം ഓരോ വാക്കിന്റെ. ഏവം ഉക്ത്വാ, ഇപ്രകാരം പറയപ്പെട്ടു, അർജുനനാൽ പറയപ്പെട്ട കാര്യം. ഏവം ഉക്ത്വാ ഇപ്രകാരം പറയപ്പെട്ടു. ഹൃഷികേശ, ഹൃഷികേശൻ നമ്മൾ നേരത്തെ പറഞ്ഞു പഠിച്ചതാണ് ആ വാക്ക്. ശ്രീകൃഷ്ണനെയാണ് ഹൃഷികേശൻ. ഹൃഷികേശൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ മൊത്തം ഈശനായിട്ടുള്ള. അങ്ങനെ ഗുഡാകേശേന, ഗുഡാകേശൻ എന്ന് പറയുന്നത് ഇവിടെ അർജുനന്റെ അർജുനനെ വിശേഷിപ്പിക്കുകയാണ്. ഗുഡാകേശേന ഭാരത, ഭാരതവംശത്തിൽ ജനിച്ച രാജാവിനോടാണ് സഞ്ജയൻ പറയുന്നത്. ഭാരതവംശത്തിൽ ജനിച്ച രാജാവേ ഭാരത.
സേനയോഹോ സൈന്യങ്ങളുടെയും, ഉഭയോഹോ സൈന്യങ്ങളുടെ രണ്ടിന്റെയും, രണ്ട് ഉഭയോഹോ മീൻസ് രണ്ട്, രണ്ടിന്റെയും മധ്യേ മധ്യത്തിൽ സ്ഥാപയിത്വം അത് നിർത്തി നിർത്തിയിട്ട്, സ്ഥാപയിത്വം നിർത്തിയിട്ട്, രഥോത്തമം എന്തിനാണ് നിർത്തുന്നത്? ശ്രേഷ്ഠമായ ഉത്തമമായ രഥത്തെ. അർജുനനും കൃഷ്ണനും ഇരിക്കുന്ന രഥം ഇത് ഉത്തമമാണ്. ഈ ഉത്തമമായ രഥത്തെ രണ്ട് സേനകളുടെയും മധ്യത്തിൽ നിർത്തിയിട്ട് നിർത്തിയിട്ട് ഇപ്ര ഇപ്രകാരം പറയപ്പെട്ടു. കൃഷ്ണൻ അർജുനനോട് ഇങ്ങനെ പറയുന്നതാണ്. ഇനി അടുത്ത ഒരു ശ്ലോകം കൂടെ ചൊല്ലിയാലേ ഇത് പൂർണ്ണമാകത്തുള്ളൂ. ഇരുപത്തഞ്ചും കൂടെ എടുക്കാം. ഭീഷ്മദ്രോണ പ്രമുഖതഃ ഭീഷ്മദ്രോണ പ്രമുഖതഃ സർവേഷാം ച മഹീക്ഷിതാം സർവേഷാം ച മഹി മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യൈതാൻ ഉവാച പാർത്ഥ പശ്യൈതാൻ സമവേതാൻ കുരൂനിതി സമവേതാൻ കുരൂനിതി. ഭീഷ്മദ്രോണ പ്രമുഖതഃ ഭീഷ്മർ ദ്രോണർ എന്ന പ്രമുഖ പ്രധാനികളുടെയും സർവേഷാം എല്ലാ എല്ലാം എല്ലാ എല്ലാ മഹീക്ഷിതാം ച മഹീക്ഷിതാം ച മഹീക്ഷികൾ രാജാക്കന്മാരോടും ഒപ്പം ച ച എന്ന് പറയുന്നത് അത് കൂട്ടിച്ചേർക്കുന്ന വാക്കാണ്, ആൻഡ് പോലെ. മഹീക്ഷിതാം ച രാജാക്കന്മാരോടും ഒപ്പം ഉവാച ഉവാച പറഞ്ഞു. പാർത്ഥ ഹേ അർജുന, പശ്യ പശ്യ കണ്ടാലും, ഏതാൻ ഏതാൻ എന്ന് പറയുന്ന ഈ ഈ കാണുന്ന ഇത് ഇതാ കണ്ടോളൂ എന്ന് പറയാണ്. സമവേതാൻ സമവേതാൻ ചേർന്നിരിക്കുന്ന കുരു കുരുവംശക്കാരെ ഇതി ഈ കണ്ടോ, ഇതി എന്ന് പറഞ്ഞ എന്ന് എന്ന് പറഞ്ഞു, കണ്ടോളൂ എന്ന് പറഞ്ഞു. ഈ കുരുവംശക്കാരോട് സമവേതാൻ ചേർന്നിരിക്കുന്ന ഇവരെ കണ്ടാലും എന്ന് പറഞ്ഞു. ഇത് മൊത്തം കൂടെ ഈ രണ്ട് ശ്ലോകത്തിന്റെയും കൂടെ അർത്ഥം മുഴുവനും കൂടെ ഒന്ന് പറയാം. സഞ്ജയൻ പറഞ്ഞു, ഭാരതവംശത്തിൽ പിറന്ന രാജാവേ, ധൃതരാഷ്ട്രരെ സംബോധന ചെയ്യുകയാണ് സഞ്ജയൻ. ഭാരതവംശത്തിൽ പിറന്ന രാജാവേ, അർജുനന്റെ അഭ്യർത്ഥന അനുസരിച്ച്, അത് നമ്മൾ കണ്ടു കഴിഞ്ഞ ശ്ലോകത്തിൽ അർജുനനാണ് പറയുന്നത്, കൃഷ്ണ ആ രഥം അങ്ങോട്ട് മാറ്റി നിർത്തൂ, രണ്ട് സേനകളുടെ മധ്യത്തിലേക്കാക്കി മാറ്റി നിർത്തൂ, എനിക്ക് അവരെയൊക്കെ ഒന്ന് കാണണം, ഞാൻ ആരോടൊക്കെയാണ് യുദ്ധം ചെയ്യാൻ പോകുന്നതെന്ന് കാണണം എന്ന് അർജുനൻ പറഞ്ഞു. നമ്മളത് കണ്ടതാണ്. അങ്ങനെ അർജുനന്റെ അഭ്യർത്ഥന അനുസരിച്ച് ശ്രീകൃഷ്ണൻ രണ്ട് സൈന്യങ്ങളുടെയും മധ്യത്തിൽ ഈ രണ്ട് സൈന്യങ്ങളുടെയും നേർ മധ്യത്തിലാക്കി. അതായത് മധ്യത്തിൽ തന്നെ എവിടെയാണ് നിർത്തിയിരിക്കുന്നത്? ഭീഷ്മർ ദ്രോണാദികളുടെയും മറ്റെല്ലാ രാജാക്കന്മാരുടെയും മധ്യത്തിൽ. തൊട്ടു മുൻപിൽ ഭീഷ്മർ നിൽക്കുന്നു, ദ്രോണർ നിൽക്കുന്നു ഒരു കൗരവ സൈന്യത്തിൽ. അവരുടെ തൊട്ടു മുൻപിലായിട്ട് ഈ രണ്ട് സേനകളുടെയും മധ്യത്തിലായിട്ട് കൊണ്ടുപോയിട്ടാണ് ശ്രേഷ്ഠമായ രഥത്തെ നിർത്തിയിട്ട് പറഞ്ഞു. എന്തു പറഞ്ഞു? ഹേ അർജുന, കൃഷ്ണൻ പറഞ്ഞു, ഉവാച പാർത്ഥ പാർത്ഥ പശ്യ ഇതാൻ എന്ന് പറഞ്ഞില്ലേ, കണ്ടോളൂ എന്ന് പറഞ്ഞു. ഹേ അർജുന, വന്നുകൂടിയിട്ടുള്ള ഈ കുരുവംശക്കാരെ കാണുക എന്ന്, ഇവിടെ കൂടിയിരിക്കുന്ന ഈ കുരുവംശക്കാരെ കാണുക എന്ന് ഈ രണ്ട് മധ്യ സൈന്യങ്ങളുടെയും മധ്യത്തിൽ കൊണ്ടുപോയി ഉത്തമമായ രഥത്തെ നിർത്തിയിട്ട് കൃഷ്ണൻ പറഞ്ഞു. വ്യാസമഹർഷി എന്തുകൊണ്ടാണ് ഇവിടെ ശ്രേഷ്ഠമായ രഥമെന്ന് പറയാൻ കാരണം? ഇവിടെ കൃഷ്ണനും അർജുനനും ഇരിക്കുന്ന ഈ രഥം ശ്രേഷ്ഠമാണ്. ഞാൻ പറഞ്ഞു, ഈ രഥത്തെയൊക്കെ വളരെ ഇതിനുള്ളിലേക്ക് കടന്നു ചെല്ലത്തക്ക വിധത്തിൽ വളരെ താത്വികമായിട്ടാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അതായത് രഥം എന്ന് പറയുന്നത് നമ്മളുടെ ഈ ശരീരമാണ്. ഈ ശരീരമാണ് ഈ ലോകത്തിലേക്ക് യുദ്ധത്തിന് തയ്യാറായി വന്നിരിക്കുന്നത്. ഈ ലോകത്തിലെ ഓരോ കാര്യങ്ങളെ നേരിട്ട് പടപൊരുതി വിജയത്തിലേക്ക് നയിച്ച ഈ ജന്മം പൂർത്തിയാക്കാൻ നമ്മൾ തയ്യാറായി വന്നിരിക്കുന്ന ഒരു രഥമാണ് നമ്മുടെ ശരീരം. ഈ ശരീരമാകുന്ന രഥത്തിലേറിയാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. അത് രണ്ട് സൈന്യങ്ങളുടെയും മധ്യത്തിലേക്ക് കൊണ്ടുപോയി നിർത്തുന്നത് ആരാണ്? ആ പരമാത്മ ചൈതന്യമാണ്, നമ്മുടെ ഉള്ളിലുള്ള ശ്രീകൃഷ്ണ ഭഗവാനാണ്. അത് ആർക്ക് കാണാനാണ്? നമ്മളുടെ ഉള്ളിലുള്ള ഈ ജീവസ്വരൂപത്തിന് കാണാനാണ്. എങ്ങനെ നമ്മൾ എന്ത് എന്തിനെയാണ് നേരിടേണ്ട ഈ യുദ്ധത്തിൽ? നമ്മൾ എന്തിനെ നേരിട്ടാണ് മുന്നോട്ട് നീങ്ങേണ്ടത്? അപ്പൊ ഈ പരമാത്മ ചൈതന്യം കുടികൊള്ളുന്നതും ജീവാത്മാവാകുന്ന നമ്മളിൽ പരമാത്മ ചൈതന്യം തന്നെ, ആ ജീവാത്മാ പരമാത്മാ രണ്ടില്ല, അത് അത് അദ്വൈത തലമാണ്. ആ തലത്തിലേക്കൊക്കെ ഉയർന്ന് വരാൻ വേണ്ടിയുള്ള പാതയാണിത്. അങ്ങനെ കുടികൊള്ളുന്ന ആ പരമാത്മ ചൈതന്യം കുടികൊള്ളുന്ന നമ്മുടെ ഈ രഥം എത്ര പവിത്രമാണെന്നാണ് വ്യാസമഹർഷി പറഞ്ഞിരിക്കുന്നത്. എത്ര ശ്രേഷ്ഠമായ രഥമാണിത് നമ്മുടെ ശരീരം. അപ്പൊ നമുക്ക് നമ്മുടെ ശരീരത്തെയും കാത്തുരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ ഈ രണ്ട് രഥങ്ങളുടെയും മധ്യത്തിലെ കൊണ്ടുപോയി നിർത്തിയിട്ട് കാണുന്നത് ആരെയാണ്? ആദ്യം ആരുടെ മുന്നിലേക്കാണ് കൊണ്ടു നിർത്തുന്നത്? അവിടെ ഭീഷ്മരും ഭീഷ്മരെന്ന പിതാമഹനും ദ്രോണരെന്ന ഗുരുവും. ആ ഗുരുവിനെയും ഭീഷ്മരാകുന്ന പിതാമഹനെയും ഒക്കെയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. അർജുനൻ അഭിമുഖീകരിക്കാൻ പോകുന്നത്, യുദ്ധം ചെയ്യാൻ പോകുന്നത് അവരോടാണ്. അവരുടെ മുന്നിലാണ് കൊണ്ടുപോയി കൃഷ്ണൻ രഥം നിർത്തുന്നത്. നോക്കൂ, നീ എതിരിടാൻ പോകേണ്ടത് ഇവരോടൊക്കെയാണ്. അർജുനൻ തന്നെ ആവശ്യപ്പെട്ടതാണ്, എനിക്ക് ഞാൻ ആരോടൊക്കെയാണ് യുദ്ധം ചെയ്യുന്നത്, യുദ്ധം ചെയ്യേണ്ടി വരുന്നത്? ഈ കുരു കൗരവ സൈന്യത്തിന് അവരോ അവർക്കൊപ്പം അവർക്ക് സപ്പോർട്ടായിട്ട് അണിനിരന്നിരിക്കുന്ന ആ വീരന്മാരെ ഞാനൊന്ന് കാണട്ടെ എന്ന് അർജുനൻ ആവശ്യപ്പെട്ടപ്പോൾ കൃഷ്ണൻ ആ വീരന്മാരുടെ തന്നെ മുന്നിൽ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരായ പിതാമഹന്റെയും ഏറ്റവും പ്രിയപ്പെട്ട ഗുരുവിന്റെയും മുന്നിലേക്ക് കൊണ്ട് തന്നെയാണ് കൃഷ്ണൻ ആ ശ്രേഷ്ഠമായ രഥത്തെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താണ് ഭീഷ്മർ എന്താണെന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഗീത പഠിക്കുന്നതിന് മുമ്പ് കുഞ്ഞുങ്ങളെല്ലാം അത്യാവശ്യമായിട്ട് മഹാഭാരതം എന്ന ആ ബൃഹത്തായ ആ ആ സാരസർവസ്വമായ കഥയൊന്ന് പഠിച്ചിരിക്കുന്നത് വളരെ വളരെ നല്ലതാണ്. കാരണം എന്നാൽ അതിലൂടെ നമ്മൾ കടന്നു ചെന്ന് ഈ തത്വത്തിലേക്ക് ചെല്ലുമ്പോഴേ നമുക്കതിന്റെ പൂർണ്ണത കിട്ടൂ. ഗീത മനസ്സിലാക്കുന്നതിന് മുമ്പ് മഹാഭാരതം എന്താണെന്ന് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഭീഷ്മരെന്തിനാണ് നിലകൊണ്ടത്? ഭീഷ്മരെല്ലാം ഇവിടെ നോക്കൂ, നമ്മൾ ഈ യുദ്ധത്തിൽ ഇന്ന് കാണുന്ന കഥകളിലെയോ സിനിമകളിലെയോ ഒന്നും പോലെയല്ല ഈ കഥ വ്യാസമഹർഷി രചിച്ചിരിക്കുന്നത്. കഥയല്ല, ഇതിഹാസമാണ്, നടന്നതാണ്. എന്നാലും അത് മഹാഭാരതത്തിലൂടെ വർണ്ണിച്ചിരിക്കുന്ന വ്യാസമഹർഷി ഇത്ര മനോഹരമായിട്ടാണെന്നറിയാമോ? അത് ഒരിക്കലും ഒരു കുറെ ദുഷ്ചിന്തകൾ മാത്രം ഒരു സ്ഥലത്ത് നിർത്തിയിട്ട്, ഇല്ലെങ്കിൽ കുറെ വില്ലന്മാരെന്ന് പറഞ്ഞ് കുറെ ആൾക്കാരെ നെഗറ്റീവ് റോള് കൊടുത്ത് മാറ്റി നിർത്തിയിട്ട് പോസിറ്റീവായിട്ടുള്ള റോളൊക്കെ കൊടുത്ത് കുറെ പേരെ മാറ്റി നിർത്തി രണ്ടുപേരെയും തമ്മിൽ യുദ്ധം ചെയ്യിക്കുന്നതല്ല. ഇവിടെ നോക്കൂ, കൗരവപക്ഷത്ത് ഈ ദുര്യോധനാദികളുടെ കൂടെ നിൽക്കുന്നത് ഭീഷ്മരാണ്. ഭീഷ്മരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വിദ്യയും പഠിച്ച് എല്ലാ ആയോധന കലയിലും മുൻപന്തിയിൽ നിൽക്കുന്ന എല്ലാ അറിവുകളും സമ്പാദിച്ച് പരശുരാമന്റെ ശിഷ്യന്, ബൃഹസ്പതിയുടെ ശിഷ്യൻ, അങ്ങനെ എല്ലാ പുരാണ വേദ വേദ ഇതിഹാസങ്ങളും മുഴുവൻ ഹൃദിസ്ഥമാക്കിയ ഒരു മഹാനുഭാവനാണ് ഭീഷ്മർ. ആ ഭീഷ്മർ എന്തിനു വേണ്ടിയാണ് നിലകൊണ്ടതെന്ന് വെച്ചാൽ ഒരു ശപഥത്തിന്റെ പേരിൽ, അച്ഛന് കൊടുത്ത വാക്കിന്റെ പേരിൽ, ഹസ്തിനപുരി എന്ന നഗരിയെ ഞാൻ സംരക്ഷിക്കും, ആ ആ രാജ്യത്തിന്റെ രാജാവിന് ഞാൻ എന്നും ഒരു സംരക്ഷണ കവചമായി നിന്നുകൊള്ളാം, ഈ രാജ്യത്തെ കാത്തുകൊള്ളാം എന്നുള്ള വാക്കിന്റെ പുറത്ത് മാത്രമാണ് ഭീഷ്മർ ഈ എതിർപക്ഷത്ത് വരാൻ കാര്യം. അതുപോലെ ദ്രോണാചാര്യരെ, ദ്രോണാചാര്യരും ധർമ്മിഷ്ഠനാണ്. ഒരുപാട് അസ്ത്രവിദ്യകൾ ദ്രോണാചാര്യരെ തോൽപ്പിക്കാൻ ആരുമില്ല. അങ്ങനെയുള്ള ദ്രോണാചാര്യരുടെ ഏറ്റവും ഉത്തമനായ ശിഷ്യനാണ് അർജുനൻ. ആ ദ്രോണാചാര്യരെയാണ് തന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗുരുവിനെ, തനിക്ക് മറ്റാർക്കും കൊടുക്കാത്ത വിദ്യകൾ പോലും തനിക്ക് പകർന്നു നൽകിയ ആ ഗുരുവിനെയാണ് അർജുനൻ ഇപ്പോൾ നേരിടേണ്ടി വരുന്നത്. നമുക്കുമൊക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ വരാവുന്ന കാര്യങ്ങളാണ്. നമ്മൾ ജീവിതത്തിലേക്ക് പലതും പഠിച്ചു ഉയർന്നു ചെല്ലും ചെല്ലുമ്പോൾ നമ്മൾ അവിടെ പലതിനെയും അഭിമുഖീകരിക്കേണ്ടി വരും, നേർക്ക് നേരെ നേരിടേണ്ടി വരും. നമ്മൾ പഠിച്ചതിനെ ഒക്കെ ചിലപ്പോൾ നമുക്ക് ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഇതാണോ ശരി, ഏതാണ് ശരി എന്നുള്ള കൺഫ്യൂഷനിലേക്ക് നിന്നു പോകേണ്ട സന്ദർഭങ്ങൾ വരും. അതൊക്കെ വെച്ചാണ് ഈ മഹാഭാരതം എന്ന ബൃഹത്തായ മനോഹരമായ ഗ്രന്ഥം വ്യാസമഹർഷി നമുക്ക് മുന്നിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. ആ കഥയിലൂടെ വേണം നമ്മൾ ഗീതയിലേക്ക് കടക്കാൻ. അപ്പൊ നമ്മളെല്ലാവരും വീട്ടിലൊക്കെ അറിയാവുന്ന മുത്തശ്ശിമാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഈ മഹാഭാരത കഥ പറഞ്ഞു തരാൻ അവരോട് ആവശ്യപ്പെടണം. ഇല്ലെങ്കിൽ നമുക്ക് പണ്ട് മഹാഭാരതത്തിന്റെ നിങ്ങൾ മറ്റുള്ളതിനൊക്കെ ഗെയിം കളിച്ചുമൊക്കെ സമയം കളയുന്ന കുറച്ച് സമയങ്ങളുണ്ടെങ്കിൽ പഴയ മഹാഭാരതം യൂട്യൂബ് തപ്പിയാൽ കിട്ടും. അതൊക്കെ എടുത്തൊന്ന് കണ്ടാൽ കുറച്ചെങ്കിലും നമുക്ക് അതിനകത്ത് നല്ലതുപോലെ വിവരിക്കുന്നുണ്ട്. എങ്കിൽ പോലും കുറച്ച് നമുക്ക് ആ കഥകളിലേക്ക് കുറച്ചുകൂടെ ഒന്ന് ഇറങ്ങിച്ചെല്ലാനൊക്കെ പറ്റും. അപ്പൊ നമ്മളിങ്ങനെ നമ്മൾ തന്നെ എടുക്കുന്ന ചില ശപഥങ്ങളെ, ചില പ്രതിജ്ഞകള്, ചില ചില നമ്മുടെ ഈഗോയിൽ നിന്ന് നമുക്ക് ഉരുത്തിരിഞ്ഞു വരുന്ന ചില തീരുമാനങ്ങളെയൊക്കെ നമുക്ക് ചില സമയത്ത് നമ്മുടെ വിജയത്തിന് വേണ്ടി അതിജീവിക്കേണ്ടി വരും. നമുക്കതിനെയൊക്കെ യുദ്ധം, അതിനോടൊക്കെ യുദ്ധം ചെയ്യേണ്ടി വരും. നമ്മൾ നമ്മുടെ ജീവിതഘട്ടത്തിൽ നമ്മൾ വിജയിക്കാം. അതാണിവിടെ ആ ഭീഷ്മരുടെ ഒക്കെ മുന്നിൽ കൊണ്ട് നിർത്തിയതായിട്ട് പറയുന്നത്. ആ ഭീഷ്മരെ ഒക്കെ കാണുകയാണ് അർജുനൻ. കാണാൻ വേണ്ടി തന്നെ കൃഷ്ണൻ കൊണ്ട് നീ എതിരിടേണ്ടത് ഇവരോടൊക്കെയാണെന്നും പറഞ്ഞ് കൊണ്ട് നിർത്തുകയാണ് രഥത്തെ. അങ്ങനെ അവിടെ കൊണ്ട് നിർത്തി. എന്നിട്ട് പറഞ്ഞു, ഇതാ ഇതാ കണ്ടോളൂ, നീ കണ്ടോളൂ, ഇവരോടൊക്കെയാണ് നീ എതിരിടാൻ പോകേണ്ടത്, ആരൊക്കെയാണ് വന്ന് നിൽക്കുന്നതെന്ന് നീ കണ്ടോളൂ എന്ന് കൃഷ്ണൻ പറഞ്ഞു. അവിടെ വരെയാണ് നമ്മൾ രണ്ട് ശ്ലോകത്തിലൂടെ പഠിച്ചത്. ഒന്നുകൂടെ ചൊല്ലാം. സഞ്ജയ ഉവാച ഏവമുക്തോ ഹൃഷീകേശോ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം ഭീഷ്മദ്രോണപ്രമുഖതഃ സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യൈതാൻ സമവേതാൻ കുരൂനിതി. ഒന്നുകൂടെ ചൊല്ലണോ? അതാ ആരെങ്കിലും ചൊല്ലാവോ? ഒന്നുകൂടെ ചൊല്ലി തരണോ? ഒന്നുകൂടെ ചൊല്ലാം. സഞ്ജയ ഉവാച ഏവമുക്തോ ഹൃഷീകേശോ ഏവമുക്തോ ഹൃഷീകേശോ ഗുഡാകേശേന ഭാരത ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം സ്ഥാപയിത്വാ രഥോത്തമം ഭീഷ്മദ്രോണപ്രമുഖതഃ ഭീഷ്മദ്രോണപ്രമുഖതഃ സർവേഷാം ച മഹീക്ഷിതാം സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യൈതാൻ ഉവാച പാർത്ഥ പശ്യൈതാൻ സമവേതാൻ കുരൂനിതി സമവേതാൻ കുരൂനിതി. ആരാണ് ചൊല്ലുന്നത്? ഓരോരുത്തർ ചൊല്ലിക്കോളൂ.
ഞാൻ ചൊല്ലട്ടെ?
ആ ചൊല്ലിക്കോളൂ, ആ ചൊല്ലിക്കോളൂ.
സഞ്ജയ ഉവാച ഏവമുക്തോ ഹൃഷീകേശോ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർमध्ये स्थापयित्वा രഥോത്തമം ഭീഷ്മദ്രോണപ്രമുഖതഃ സർവേഷാം ച महीक्षिताम् उवाच पार्थ पश्येतान् समवेतान् कुरून् इति।
Very good. ഇനി ആരാണ് ചൊല്ലുന്നത്?
ചൊല്ലിക്കോട്ടെ.
ചൊല്ലിക്കോളൂ, ചൊല്ലിക്കോളൂ.
സഞ്ജയ ഉവാച ഏവം ഉക്തോ ഹൃഷീകേശോ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയാത രഥോത്തമം
സ്ഥാപയിത്വാ രഥോത്തമം.
സ്ഥാപയിത്വാ രഥോത്തമം.
ആ, അടുത്ത ശ്ലോകം കൂടെ.
ഭീഷ്മദ്രോണാ പ്രമുഖതഃ സർവേഷാം മഹീക്ഷിതാം
സർവേഷാം ച മഹീക്ഷിതാം.
മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യേതാം സമവേതാം കുരൂനിതി.
Very good. ഇനി ആരാണ്? ചൊല്ലിക്കോളൂ, ചൊല്ലിക്കോളൂ.
एवम् उक्तो हृषीकेशो गुडाकेशेन भारत सेनयोरुभयोर्मध्ये स्थापयित्वा रथोत्तमम्।
സ്ഥാപയിത്വാ രഥോ. അടുത്ത.
भीष्मद्रोणप्रमुखतः सर्वेषां च महीक्षिताम् उवाच पार्थ पश्यैतान् समवेतान् कुरूनिति।
Very good. ഇനി ആരാണ്? ആ, ചൊല്ലിക്കോളൂ, ചൊല്ലിക്കോളൂ. സ്ഥാപയിത്വാ രഥോത്തമം. Very good. Okay, അപ്പൊ പിന്നെ ഇനി എല്ലാവരും ആ, ചൊല്ലാനുള്ളവരൊക്കെ ചൊല്ലി പഠിച്ച് ആ, അടുത്ത ക്ലാസ്സിൽ ചൊല്ലിയാൽ മതി. ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ട്, നന്നായിട്ട് പഠിക്കുക. ഓക്കെ, നമുക്കപ്പോൾ ഇന്നത്തെ നിർത്താം.